Polytechnic college തെരഞ്ഞെടുപ്പിൻ്റെ ആഹ്ലാദ പ്രകടനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ദേശാഭിമാനി പത്രത്തിൻ്റെ ഏരിയ ലേഖകനെ പോലീസിൻ്റെ മർദ്ദനം. ദേശാഭിമാനി പത്രത്തിൻ്റെ ഏരിയ ലേഖകനായ ശരത് പുതുക്കിടിക്കാണ് പോലീസിൻ്റെ മർദ്ദനമേറ്റത്. ശരത് തന്നെയാണ് തൻ്റെ Facebook പോസ്റ്റിലൂടെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. വൈകിട്ട് സമയം 4:45 കഴിഞ്ഞതോടെ SFI ജയിച്ചതായി ഫലപ്രഖ്യാപനം വന്നിരുന്നു. തുടർന്ന് വിജയികളായ വിദ്യാർത്ഥികളെയും കൂട്ടിക്കൊണ്ട് SFIയുടെ പ്രകടനം നടക്കുകയും ആ പ്രകടനത്തിനിടയിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ ചെറിയ തോതിൽ സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. അതോടെ അവിടെ എത്തിയ പോലീസ് ലാത്തി വീശുകയും വിദ്യാർത്ഥികളെ തള്ളി മാറ്റുകയും ചെയ്തിരുന്നു. ശരത് ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചപ്പോൾ പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്ന SI ഉന്തും തള്ളുമിടയിൽ തൻ്റെ നെറ്റിയിൽ ആരുടെയോ നഖം കൊണ്ട് ഉണ്ടായ മുറിവിന് കാരണം ശരത്താണെന്ന് ആരോപിച്ചു. ശരത് SIയുടെ പേര് ഫോണിൽ ടൈപ്പ് ചെയ്തത് കണ്ടതിന് പിന്നാലെയായിരുന്നു ഇങ്ങനെ പ്രതികരണമുണ്ടായത്. താനൊരു വാർത്താ റിപ്പോർട്ടറാണെന്ന് പലതവണ പറഞ്ഞിട്ടും പോലീസ് കേട്ടില്ലെന്നും തന്നെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തതുമാണ് ശരത് പറയുന്നത്. ഞാൻ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്ന ദേശാഭിമാനി ലേഖകനാണെന്ന് പലതവണ അവരോട് പറഞ്ഞു നോക്കി. എൻ്റെ തിരിച്ചറിയൽ കാർഡ് അവർക്ക് നേരെ നീട്ടിക്കാണിച്ചു. വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ നീ ദേശാഭിമാനിയിലായാൽ ഞങ്ങൾക്കെന്താടാ എന്നായി പിന്നീടുള്ള ചോദ്യം. പരിധി വിട്ടപ്പോൾ ഞാനും എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞു. കോൺസ്റ്റബിൾമാരായ സന്ദീപ്, ജിനീഷ്, അശ്വിൻ, വിപിൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് നാലുപാടും വളഞ്ഞ് ഒരു ഭീകരവാദിയെ പോലെ എന്നെ നടുറോഡിലൂടെ വലിച്ചിഴച്ച് ഇടിവണ്ടിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവിടെ നിന്നായി മർദ്ദനം. കോൺസ്റ്റബിൾ സന്ദീപ് കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ മുഖ്യമന്ത്രിയെയും പാർട്ടി നേതാക്കളെയും തെറി വിളിച്ചെന്നും ശരത് പറയുന്നുണ്ട്. ഇതിനു പിന്നാലെ പാർട്ടി അംഗങ്ങൾ ബസ് തടഞ്ഞ് വാഹനത്തിലുണ്ടായിരുന്നവരെ പുറത്തിറക്കി വിടുകയായിരുന്നു. പിന്നീട് മട്ടന്നൂർ ഗവൺമെൻറ് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ കണ്ണൂർ AKG സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. CPIM Mattannur local committee office secretary റെജിലിനും ഈ കൂട്ടത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം അവിടെ കൂടി നിന്ന 10ഓ 15ഓ KSU ABVP പ്രവർത്തകരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിയാൽ തീർന്നേക്കാവുന്ന ഒരു പ്രശ്നം പോലീസ് ലാത്തി ചാർജ് വരെ കൊണ്ടെത്തിച്ചു എന്നാണ് ശരത് പറയുന്നത്. എന്നാൽ Facebook ഇൽ ശരത് ഇട്ട ഈ പോസ്റ്റിൽ അനുകൂലമായും പ്രതികൂലമായും കമൻറ്റുകൾ ഏറെ വരുന്നുണ്ട്. ഇത്രയും നാൾ പോലീസിനെ വെളുപ്പിക്കാൻ നടന്ന നിനക്ക് ഇത് തന്നെ വേണമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഇടതുപക്ഷ സൈബർ പോരാളികളുടെ കൂട്ടത്തിലുള്ള പലരും മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. പോലീസിൻ്റെ നിയന്ത്രണം പിണറായി വിജയൻ്റെ കൈകളിൽ അല്ലെന്നാണ് പലരും പറയുന്നത്. സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചട്ടുകം മാത്രമാണ് ആഭ്യന്തര വകുപ്പെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. PV Anwar പറഞ്ഞത് ശരിയാണ് എന്ന രീതിയിലാണ് കൂടുതലും കമൻറ്റുകൾ വരുന്നത്. പോലീസിനെ ആഭ്യന്തരമന്ത്രി അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്ന അദ്ദേഹത്തിൻ്റെ ആരോപണം ശരിവെക്കുന്നതാണ് ഓരോ ദിവസവും കേരളത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ തെളിയിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു.